കനത്ത മഴയിൽ സ്വന്തം വീടിന് മുകളിലേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കുവാൻ അനുമതിയില്ലാതെ ദുരിതമനുഭവിക്കുകയാണ് അഞ്ചംഗ കുടുംബം. ആനക്കര പഞ്ചായത്തിലെ ഏഴാം വാർഡായ മലമക്കാവിൽ കഴിയുന്ന വലിയ വളപ്പിൽ പ്രമോദിനും കുടുംബത്തിനുമാണ് ഈ ദുർഗതി. ഇക്കഴിഞ്ഞ ജൂലൈ 30-നുണ്ടായ കനത്ത മഴയിലാണ് പ്രമോദിന്റെ വീടിന് അരികുവശത്തുള്ള ഉയർന്ന ഭാഗത്തു നിന്നും മണ്ണ് വീടിന് സമീപത്തേക്ക് ഇടിഞ്ഞു വീണത്. വീടിന്റെ ചുമരിനോട് കൂടിയായിരുന്നു വലിയ ശബ്ദത്തിൽ മണ്ണെത്തിയത്. പ്രമോദും പ്രായമായ അമ്മയും ഭാര്യയും രണ്ട് മക്കളുമാണ് അപകട സമയത്ത് വീട്ടിലുണ്ടായിരുന്നത്. ആർക്കും കാര്യമായ അപകടം സംഭവിച്ചില്ല. അമ്മ കിടന്നുറങ്ങിയിരുന്ന മുറിയുടെ ഭാഗത്തേക്ക് കൂടിയാണ് പാറയും മണ്ണുമെല്ലാം അടർന്നു വീണത്. ഇവരുടെ മുറിയുടെ ജനലും ജനൽച്ചില്ലുകളുമെല്ലാം തകർന്നിരുന്നു. വീടിന്റെ ചുമരുകൾക്കും പൊട്ടൽ സംഭവിച്ചിട്ടുണ്ട്. അമ്മയുടെ കൈക്ക് ചെറിയ തോതിലുള്ള മുറിയും സംഭവിച്ചിരുന്നു. എന്നാൽ ഇതൊന്നുമല്ല ഇപ്പോൾ ഈ കുടുംബത്തിന്റെ പ്രശ്നം. സമീപത്തേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് നീക്കം ചെയ്യുവാൻ അനുമതി ലഭിക്കാത്തതാണ് വലിയ വിഷയം. അപകട സമയത്ത് പഞ്ചായത്ത് അധികൃതരും വില്ലേജ് അധികൃതരും സ്ഥലത്തെത്തി പരിശോധന നടത്തി. പ്രമോദും കുടുംബവുമാവട്ടെ ബന്ധുവീട്ടിലേക്കും പോയി. മണ്ണ് നീക്കം ചെയ്യുവാനാവശ്യമായ അനുമതി നൽകണമെന്നാവശ്യപ്പെട്ട് വില്ലേജിലും പഞ്ചായത്തിലും സമീപിച്ചു. 40 ടൺ മണ്ണ് നീക്കം ചെയ്യുവാനുള്ള അനുമതിയും ലഭിച്ചു. എന്നാൽ ഏതാനും ലോഡ് മണ്ണ് നീക്കം ചെയ്തതോടെ 40 ടൺ അളവ് പൂർത്തിയായി. എന്നാൽ വീടിന്റെ ഭാഗത്തേക്ക് ഇടിഞ്ഞു വീണ മണ്ണ് അതിൽ അധികമാണ്. ബാക്കി കൂടിയുള്ള മണ്ണ് നീക്കം ചെയ്യുവാനുള്ള അനുമതിക്ക് വേണ്ടിയാണ് ഈ കുടുംബം ഇപ്പോൾ കഴിയുന്നത്.
അപ്പോൾ ഞങ്ങൾക്ക് ആദ്യത്തൊന്നും മനസ്സിലായില്ല. പെട്ടെന്നാണ് അമ്മ ചേറിയത്. ജനലിൻ്റെ ഉള്ളിൽ കൂടെ മണ്ണ് വന്നിട്ട് അമ്മയുടെ മേലേക്ക് വന്ന് വീണു. നമ്മുടെ കയ്യിൻ്റെ മുകളിൽ മുറിയായി. അവിടുന്ന് ഞാൻ നീറ്റ് എന്താണ് വെച്ചിട്ട് നീറ്റ് വന്ന് അമ്മയുടെ അടുത്ത് പോയി നോക്കുമ്പോൾ അമ്മ ആകെ ബോധം കെട്ടിട്ട് കിടക്കുകയാണ്. അമ്മേനെ അവിടുന്ന് എടുത്ത് ഇങ്ങോട്ട് കൊടുന്ന് ഹാളിൽ കൊടുന്ന് കിടത്തി. പുറത്ത് വന്ന് നോക്കുമ്പോഴാണ് ഒന്നാകെ മണ്ണ് വന്നിട്ട് വീടിൻ്റെ മുകളിൽ വന്ന് കിടക്കുന്നത്. അത് മാറ്റാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പഞ്ചായത്തിൽ പോയി. പഞ്ചായത്തിൽ പോയി പറഞ്ഞു. അന്ന് തന്നെ അപേക്ഷ കൊണ്ടുപോയി കൊടുത്തു. അപേക്ഷ അവിടുന്ന് തരും ചെയ്തു. ഇത് ഓർഡർ അവിടുന്ന് തരും ചെയ്തു. ആകെ 47 ടണ്ണ് മണ്ണെടുക്കാനാണ് അവിടുന്ന് പറഞ്ഞത്. അത് മണ്ണെടുക്കാൻ ആ ജനലിൻ്റെ വീടിൻ്റെ മുകളിലത്തെ മണ്ണെടുക്കാൻ വേണ്ടിയിട്ട് ഈ പുറത്ത് കിടക്കുന്ന മണ്ണ് മാറ്റിയാലേ അങ്ങോട്ട് വണ്ടി കയറുള്ളൂ. ആ വണ്ടി കയറാൻ വേണ്ടിയിട്ട് ഈ മണ്ണെടുത്ത് നോക്കുമ്പോൾ അവിടുന്ന് പഞ്ചായത്തിൽ നിന്ന് പറയണത് മണ്ണ് നിങ്ങൾ ഓർഡർ പ്രകാരം തന്ന മണ്ണെടുത്ത് പോയേക്കണം, ഇനി മണ്ണെടുക്കാൻ പാടില്ല പറഞ്ഞിട്ട് പഞ്ചായത്ത് അവിടെ സ്റ്റോപ്പ് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ സ്റ്റോപ്പ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ തഹസിൽദാരുടെ അടുത്ത് പോയി. തഹസിൽദാരുടെ അടുത്ത് പോയിട്ട് അവിടുന്ന് പഞ്ചായത്തിലേക്ക് ഓർഡർ വിട്ടു. തഹസിൽദാർ, ഡെപ്യൂട്ടി തഹസിൽദാർ ഒക്കെ കൂടിയിട്ട് ഇങ്ങോട്ട് വന്നായിരുന്നു. അവർ വന്നിട്ട് പഞ്ചായത്തിലേക്ക് ഓർഡർ വിട്ട്. അപ്പോൾ പഞ്ചായത്തുകാർ പറയുന്നത് ഞങ്ങൾക്ക് ഇതിലൊന്നും ചെയ്യാനില്ല, ഞങ്ങളിത് പാലക്കാട് വിട്ടിട്ട് പാലക്കാട് നിന്ന് ഇങ്ങോട്ട് ഓർഡർ വന്നാലേ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുള്ളൂ.
കഴിഞ്ഞ 21 ദിവസമായി പ്രമോദ് അടക്കമുള്ള അഞ്ചംഗ കുടുംബം ബന്ധുവീട്ടിലാണ് അഭയം തേടുന്നത്. വീടിനോട് ചേർന്നുള്ള മണ്ണ് നീക്കം ചെയ്തെങ്കിൽ മാത്രമേ ഇവിടെ താമസിക്കാൻ കഴിയുകയുള്ളൂ. ഇതിന് അധികൃതർ ഭാഗത്തു നിന്നുമുള്ള അനുമതിയാണ് ഈ കുടുംബത്തിന് വേണ്ടത്. അനുമതി നൽകാത്ത അധികൃതരുടെ നടപടിക്കെതിരെ പ്രദേശവാസികളും അമർഷത്തിലാണ്.
വലിയൊരു മല, ഇതിന് മണ്ണെന്ന് പറയാൻ പറ്റിയൊരു മല വന്നിട്ട് വീണ് ആ ജനലെല്ലാം ഉള്ളിലേക്ക് പോയി ചില്ലൊക്കെ പൊട്ടി. അവൻ്റെ അമ്മ അവിടെ കിടന്ന് നമ്മുടെ കൈയിൻ്റെ മുകളിൽ മുറിയായി. പിറ്റേ ദിവസം കാലത്ത് പഞ്ചായത്ത് പോയി, വില്ലേജിൽ പോയി, എല്ലാവർക്കും പരാതി കൊടുത്തു. പരാതി കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ Panchayat president, secretary, village officer എല്ലാവരോടും വരും ചെയ്തു, കാണും ചെയ്തു. ഉടനടി ഇത് മാറ്റണമെന്ന് പ്രസിഡന്റും സെക്രട്ടറി എല്ലാവരും പറഞ്ഞു. അതിൻ്റെ അടിസ്ഥാനത്തിൽ മാറ്റാൻ വേണ്ടി വില്ലേജിൽ നിന്ന് തഹസിൽദാർ എടുത്ത് പോയി. തഹസിൽദാർ വില്ലേജിൽ നിന്ന് വില്ലേജർ സെക്രട്ടറിയോട് മാറ്റാനും വേണ്ടി പറഞ്ഞു. മാറ്റാൻ പറഞ്ഞ് സെക്രട്ടറി കൊറ്റിക്ക് വെള്ളം വെച്ച മാതിരത്തെ ഒരു ഓർഡറും തന്നു. പ്ലേറ്റിൽ കൊറ്റിക്ക് വെള്ളം കൊടുത്താൽ കുടിക്കാനും പറ്റില്ല, തിന്നാനും പറ്റില്ല, അങ്ങനത്തെ ഒരു അവസ്ഥയായി. 40 ടണ്ണാണ് എഴുതി തന്നത്. ഇത്രയും മണ്ണ് 40 ടണ്ണേ ഉള്ളൂ എന്ന് അയാൾ തീരുമാനിച്ചപ്പോൾ ഞാനത് വിശ്വസിച്ചു. പക്ഷേ 3 ലോഡ് എടുത്തപ്പോഴത്തേന് 40 ലോഡ് കഴിഞ്ഞ്. 12, 13, 14 3 ദിവസത്തേക്കാണ് ഓർഡർ തന്നത്. 12-ാം തീയതി പറ്റിയില്ല. 13-ാം തീയതി വന്ന് കാലത്ത് സ്കൂൾ ടൈം കഴിഞ്ഞിട്ടാണ് വണ്ടി എടുക്കാൻ തുടങ്ങിയത്. സ്കൂൾ ടൈം കഴിഞ്ഞ് ഇവിടെ കയറി ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോഴത്തേന് ഇവിടെ മഴ പെയ്ത് താന്നു. 12:30 മണിക്ക് ഡെപ്പോസിറ്റ് തഹസിൽദാർ വന്ന് പാസുണ്ട് ചോദിച്ച് തടുത്തിട്ട് ഈ പാസ് കാണിച്ചോട് കൂടിയിട്ട് അവർ ഒഴിവായി പോയി. കറക്റ്റ് 4:30 മണിക്ക് വീണ്ടും സെക്രട്ടറി, HSC, പഞ്ചായത്തിലെ ഏഴും കൂടി വന്ന് ഇനി മണ്ണെടുക്കാൻ പറ്റില്ല, അനുവദിച്ച മണ്ണ് കഴിഞ്ഞു.
പരിശുദ്ധ സ്വർണത്തിൽ കലയുടെ മഹിത സൗന്ദര്യം ഒത്തുചേരുന്ന അത്യപൂർവമായ ആഭരണങ്ങൾക്കൊപ്പം ഏറ്റവും പുതിയ ഡിസൈനിലുള്ള ആഭരണങ്ങളുടെ വിപുലമായ കളക്ഷൻ. മലബാർ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് നിങ്ങളേവരെയും ക്ഷണിക്കുന്നു.